കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. കോഴിക്കോടിന്റെ പീരങ്കിപ്പട J R P അഡ്മാസ് മുക്കം. മറുപുറത്ത് കായിക കേരളത്തിന്റെ ചാമ്പ്യൻ പടയാളികളായി ഒരു കാലഘട്ടത്തിന്റെ നാമധേയങ്ങളായി ഏറ്റവും മികച്ച ഒന്നാം നമ്പർ ടീമുകളുടെ ഗണത്തിലേക്ക് നടന്നു കയറി പോയവർ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും അനശ്വര പ്രണയം കണ്ട മുക്കത്തിന്റെ മണ്ണിൽ നിന്നും വണ്ടി കയറി അക്ഷരനഗരിയുടെ കളിയങ്കത്തട്ട് കുറുമള്ളൂരിലേക്ക് കടന്നു വന്നവർ J R P നീല പടയാളികൾ. മറുപുറത്ത് നാട്യശാസ്ത്രം തിരുത്തി എഴുതിയ നടരാജന്റെ നർത്തന മികവും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ മികവും പൂരങ്ങളിൽ പെരുമ്പൂരമായ തൃശൂർ പൂരത്തിന്റെ കലാശ വെടിക്കെട്ടും കൈകാലുകളിലേക്ക് ആവാഹിച്ച് ശക്തന്റെ പടയാളികളായി ശക്തിയുക്ത ഒരു പോരാട്ടത്തിന് കടന്നു വന്നവർ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ആവനാഴിയിലെ അവസാന ഒളിയമ്പും തേച്ചു മിനുക്കി കമ്പക്കയറിൽ കൊമ്പ് കോർക്കുന്ന കായിക സ്ഥലങ്ങളിൽ ഇന്നിന്റെ കളിക്കളത്തെ സമ്പന്നമാക്കുന്ന പടനായകന്മാർ. മദം പൊട്ടി മതിച്ച് കുതിച്ചെത്തുന്ന മതയാനയുടെ മസ്തിഷ്കത്തിലേക്ക് ചൂണ്ടാണി വിരൽ ചൂണ്ടി അടക്കി ഒതുക്കി നിർത്തുന്ന മഹിഷ്മതി സാമ്രാജ്യത്തിലെ കാലകേയനെയും കട്ടപ്പയെയും പോലെ കളിക്കളത്തിലേക്ക് എത്തുന്ന ഏത് വമ്പനെയും മണിച്ചിത്ര താഴിട്ട് പൂട്ടി കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി കാസർഗോഡ് മുതൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരിയിലുള്ള കളിക്കളങ്ങളിൽ മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തി കനകകിരീടം കൈപ്പിടിയിലൊതുക്കിയ കായിക കേരളത്തിന്റെ കമ്പക്കയറുകൊണ്ട് കനലാട്ടം നടത്തുന്ന പതിനാല് കായിക താരങ്ങൾ ആവേശ പോരാട്ടം തൊട്ട നടുത്തളത്തിലൂടെ നടന്നു കയറി വിജയപഥത്തിലേക്ക് ആരാദ്യം എന്ന ചോദ്യമുയർത്തി കടന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചേ.
പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് വടം വലിച്ച് കയറി പോവുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ പിടിമുറുക്കുന്ന ഏഴേഴ് പതിനാല് കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് കല്ലായിയും കാപ്പാടും കടലുണ്ടിപ്പുഴയും മാനാഞ്ചിറ മൈതാനിയും മിഠായി തെരുവും ചാലിയവും പാളയം മാർക്കറ്റും കടന്ന് ഈ പടക്കളത്തിലേക്ക് കാലിക്കൂത്തിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ കാട്ടുകുതിരകൾ ഒരു പുറത്ത് J R P അഡ്മാസ് മുക്കം കോഴിക്കോട് മുക്കത്തിന്റെ പീരങ്കി പട്ടാളങ്ങളായി തന്നെ പടക്കളത്തിലേക്ക്. എന്നാൽ മറുപുറത്ത് പത്തര പൊന്നിന്റെ പകിട്ടിൽ പന്തീരുപുരം തച്ചന്മാർ പണിതുയർത്തിയ വടക്കേക്കര കൊട്ടാരത്തിന്റെ സ്വർണ്ണവാതിൽ പടിയിൽ നെറ്റിയമർത്തി ശക്തന്റെ ശക്തിയും കവർന്നെടുത്ത് വർണ്ണനൂല് കൊണ്ട് ഗോപുരം തീർത്ത് തുള്ളിയുറഞ്ഞങ്ങ് ഇലഞ്ഞി തറയിലേക്ക് എത്തിയവിടെ വലന്തലയും ഇടന്തലയും ഇലത്താളവും കൊമ്പും കുഴലുമായി ഒരു മേളപ്പെരുക്കം തീർത്ത് തമ്പുരാൻ കൊടുത്തയച്ച കൊട്ടാരത്തിലെ ചെത്തിപ്പൂമാല ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ മാറിടത്തിൽ ചാർത്തി തിരികെ ഇങ്ങോട്ട് പതിനഞ്ചും പതിനഞ്ചും മുപ്പതാനപ്പുറത്തെഴുന്നള്ളിയെത്തി കുടമാറ്റം നടത്താൻ അങ്ങനെ പാറമേക്കാവും തിരുവമ്പാടിയും ഒരുങ്ങി നിൽക്കുന്ന ഒരു പോരാട്ടം ഇത് അവസാന വിജയവരയിലേക്ക്. ധോണി മലയപ്പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ.